2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കും.
ആരേയും തള്ളാതെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് നാമനിർദ്ദേശ പത്രികകൾ സൂക്ഷ്മ പരിശോധന പൂർത്തീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ 12-ാം ഡിവിഷനായ നീലാഞ്ചേരിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകൻ മത്സരരംഗത്ത്.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നിലധികം പത്രികകളും ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രികകളും ഉൾപ്പെടെ 95 പത്രികകളാണ് സമർപ്പിച്ചിരുന്നത്. പത്രിക സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ നീലാഞ്ചേരി ഡിവിഷനിൽ യുഡിഎഫിന് റിബൽ സ്ഥാനാർത്ഥിയുടെ മത്സരം ഉറപ്പായി. കോൺഗ്രസിന്റെ സീറ്റ് അലോട്ട്മെന്റിൽ പ്രതിഷേധിച്ച് അൻവർ സാദത്താണ് മത്സരിക്കുന്നത്. മുൻപ് യൂത്ത് കോൺഗ്രസിന്റെയും മണ്ഡലം കോൺഗ്രസിന്റെയും ഭാരവാഹിയായിരുന്നു ഇദ്ദേഹം. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ അൻവറിനെ കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, മറ്റു പാർട്ടികളിൽ നിന്നുള്ള പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കോൺഗ്രസ് ഇപ്പോൾ നിർത്തിയ സ്ഥാനാർത്ഥി പൊറ്റിൽ റഷീദ് എന്നയാളാണ്. ഇദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച കോൺഗ്രസ് നേതാവ് എ കെ മുഹമ്മദ് അലിക്കെതിരെ റിബൽ നിന്നയാളാണ്. നിരന്തരമായ ചർച്ചയ്ക്ക് ശേഷം പല വാഗ്ദാനങ്ങളും നൽകി പ്രചരണം മരവിപ്പിക്കുകയായിരുന്നു. 300-ഓളം വോട്ട് അന്ന് അദ്ദേഹം പിടിച്ചിരുന്നു. പൂർണ്ണ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നതെന്നും അൻവർ പറഞ്ഞു.
ബ്ലോക്കിൽ നിന്നും, നീലാഞ്ചേരി വാർഡിൽ നിന്നും കാളികാവ് ബ്ലോക്കിലേക്ക് മത്സരിക്കാൻ ആണ് ഈ പ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത്. തികച്ചും ഒരു സ്വതന്ത്രൻ എന്ന നിലയിലാണ് ഞാൻ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറെക്കാലങ്ങളായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി പ്രവർത്തിക്കുകയും ഒരുപാട് സ്ഥാനങ്ങളിൽ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തകനാണ് ഞാൻ. കഴിഞ്ഞ ഏതാണ്ട് കാലങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെയും യുഡിഎഫിൻ്റെയും ചില തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധത്തിൽ മാത്രമാണ് ഞാൻ ഈ പ്രാവശ്യം നീലാഞ്ചേരി ബ്ലോക്കിൽ നിന്നും കാളികാവ് ബ്ലോക്കിലേക്ക് മത്സരിക്കാൻ, നീലാഞ്ചേരി വാർഡിൽ നിന്നും കാളികാവ് ബ്ലോക്കിലേക്ക് മത്സരിക്കാനുള്ള കാരണമായത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ, കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളിലൊക്കെ തോക്കുമുനയിൽ നിർത്തിക്കൊണ്ട് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ ശ്രമിച്ച ചില ആളുകൾക്ക് മുമ്പിൽ അത്തരക്കാരുള്ള ഈ പാർട്ടിയിൽ ആ ആൾക്ക് തന്നെ ടിക്കറ്റ് കൊടുത്തുകൊണ്ട് മത്സരിപ്പിക്കുന്ന ഈ പ്രവണതക്കെതിരെ എന്തെങ്കിലും ഒരു മറുപടി ഒരു ഇളയ പ്രവർത്തകൻ എന്ന നിലയിൽ കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, തുവ്വൂർ പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനും അപ്പനും പിന്നെ മറ്റുള്ളവരും എന്നുള്ള രീതിയിൽ ഉള്ള ഒരു പ്രവർത്തനമാണ് ഇവിടുത്തെ തുവ്വൂരിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും മറ്റുള്ള ആളുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥാനങ്ങളും അധികാരങ്ങളും അവർക്ക് മാത്രം വീതം വെച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഇത്രയും കാലമായിട്ട് തുവ്വൂർ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രവർത്തകർ പുറത്ത് നിർത്തിയിട്ടും ഉത്തരവാദിത്തപ്പെട്ട എംഎൽഎ പോലും അതിനോട് മാനസികമായിട്ടൊരു നല്ല തീരുമാനത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹം പോലും ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ തിരക്കിൽ കൊണ്ടായിരിക്കാം എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി.
കോൺഗ്രസിൽ നിന്ന് മുൻപ് നടപടി നേരിട്ടയാളാണെന്നും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം യുഡിഎഫിന് ഒരു ഭീഷണിയുമില്ലെന്നും സ്ഥാനാർത്ഥി പൊറ്റയിൽ റഷീദും പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ പല സ്ഥാനാർത്ഥികളും ഉണ്ടാവുമല്ലോ. ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അതിൽ മറ്റു ഭാഗത്ത് എത്ര സ്ഥാനാർത്ഥികളുണ്ടോ, ആരൊക്കെയുണ്ടോ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക, അതിനുവേണ്ടി എതിരാളികളെ ഒരു ശത്രുക്കളായി കാണാതെ സ്നേഹത്തോടെ ഉള്ള തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അതുകൊണ്ട് ഏത് സ്ഥാനാർത്ഥി എന്നുള്ളത് നമുക്ക് പ്രശ്നമല്ല.
അൻവർ നിങ്ങളെ പാർട്ടിക്കാരനായിരുന്നു?
അൻവർ ഞങ്ങളെ പാർട്ടിക്കാരനായിരുന്നു ഒരു 6 കൊല്ലം മുമ്പ്.
ഇപ്പം പാർട്ടി രംഗത്തില്ല?
ഇപ്പോൾ പാർട്ടി രംഗത്തില്ല. നല്ല സുഹൃത്താണ്.
News bureau, Kalikavu.